നമസ്കാരം, ഞാൻ രജീഷ്. വിനായക ചതുർത്ഥി 2025 ഓഗസ്റ്റ് 27-ാം തീയതിയാണ്. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി ദിവസമാണ് വിനായക ചതുർത്ഥി. അതായത് മഹാഗണപതി ഭഗവാന്റെ ജനനം. ഈ ദിവസങ്ങളിൽ ഗണപതി ഹോമം, ഗണപതി പൂജ, ഉണ്ണിയപ്പ നിവേദ്യം, മോദക നിവേദ്യം, മുക്കുറ്റിമാല, കർഗമാല എന്നിവ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായി വിനായക ചതുർത്ഥി ദിവസം വ്രതമനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്. അതിനായി വ്രതമനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ആ ദിവസം ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് സ്നാനാദി കർമ്മങ്ങൾ നടത്തി ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ ദർശിച്ച് ഗണപതി ഹോമം വഴിപാടായി നടത്തുക. നാളികേരം ഭഗവാന് സമർപ്പിക്കുന്നതും ഉടയ്ക്കുന്നതും വളരെ ഉത്തമമാണ്. ഗണപതി ഹോമത്തിനാവശ്യമായ ദ്രവ്യങ്ങളായ കരിമ്പ്, മുക്കുറ്റി, കറുക, നാളികേരം, മാതളപ്പഴം, കദളിപ്പഴം, അവിൽ, ശർക്കര, മലര് തുടങ്ങിയവ ഹോമത്തിനായി സമർപ്പിക്കുന്നതും വളരെ ഉത്തമമാണ്. ഗണേശ മൂലമന്ത്രമായ ഓം ഗം ഗണപതയെ നമഃ എന്ന ഗണപതി മന്ത്രം 108 ഉരു ജപിക്കുന്നതും സർവവിഘ്ന നിവാരണവും ഐശ്വര്യപ്രദവുമാണ്. വിനായക ചതുർത്ഥി ദിവസം എണ്ണ തേച്ചുള്ള കുളി ഒഴിവാക്കണം. ഗണപതി ഗായത്രി മന്ത്രം ഓം ഏകദന്തായ വിദ്മഹി വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത് 108 ഉരു ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. വിനായക ചതുർത്ഥി ദിവസത്തിൽ വ്രതമനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർ തലേ ദിവസം തന്നെ മത്സ്യമാംസാദികൾ ഒഴിവാക്കുന്നത് ഉത്തമമാണ്. ഒരു നേരം മാത്രം അരിയാഹാരം ഭക്ഷിക്കുന്നതും ആ ദിവസം ഫലമൂലാദികൾ, പാൽ തുടങ്ങിയവ ഭക്ഷിക്കുന്നതും നല്ലതാണ്. ഉദ്ദിഷ്ട കാര്യപ്രാപ്തിക്കും സർവാഭീഷ്ട ഫലത്തിനും വേണ്ടി ഗണപതി ഭഗവാന് നാളികേരമുടച്ച് ഗണപതി ഹോമത്തിൽ പങ്കെടുക്കുന്നതും വളരെ ഉത്തമമാണ്. ഗണപതി ഹോമത്തിൽ പങ്കെടുത്ത് അതിന്റെ പുക ശ്വസിക്കുന്നതോടുകൂടി നമ്മളിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം ചൊരിയുന്നതാണ്. വ്രതം അനുഷ്ഠിച്ചതിന് ശേഷം പിറ്റേ ദിവസം തുളസി തീർത്ഥമോ ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ചോ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ചതുർത്ഥി ദിനത്തിൽ ചന്ദ്രദർശനം നടത്തരുത്, അത് അശുഭകരമാണ്. ചന്ദ്രനെ കണ്ടാൽ അപമാനം, അപവാദം, മാനഹാനി തുടങ്ങിയവയാവും ഫലം. ഇനി പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കറുകമാല ചാർത്തുന്നത് വിഘ്ന നിവാരണത്തിനും പാപശമനത്തിനും രോഗശാന്തിക്കുമാണ്. മുക്കുറ്റിമാല ചാർത്തുന്നത് കാര്യസിദ്ധിക്കും ആരോഗ്യപ്രദത്തിനും വേണ്ടിയാണ്. ഗണപതി അഷ്ടോത്തരാർച്ചന മനഃശാന്തിക്ക് ഉത്തമമാണ്. ദ്വാദശ മന്ത്രാർച്ചന വിജയലബ്ധിക്കും വിദ്യാവിജയത്തിനുമാണ്. ഗണേശ സൂക്തം ദാരിദ്ര്യ ശാന്തിക്കാണ്.
സഹസ്രനാമാർച്ചന ഐശ്വര്യപ്രദമാണ്. നാരങ്ങാമാല ദൃഷ്ടിദോഷ പരിഹാരത്തിനാണ്. ഉണ്ണിയപ്പം, മോദകം തുടങ്ങിയ അട തുടങ്ങിയ നിവേദ്യങ്ങൾ സുഖസമൃദ്ധിക്കാണ്. ചെമ്പരത്തിമാല ശത്രുദോഷ നിവാരണത്തിനുമാണ്. ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തിനായി എല്ലാവരും വിനായക ചതുർത്ഥി ദിവസത്തിൽ ഗണപതി ഹോമം നടത്തുന്നതും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.